ഇന്ന് നമുക്ക് പേൾ ബീഡ്സ് ഉപയോഗിച്ചൊരു Bracelet ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഇത് ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ ആദ്യം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പൊ എല്ലാവർക്കും A L G Fashion Lab പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം ഒരു ഐപ്പിനെടുത്ത് അതിലേക്ക് പേൾ ബീഡ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എക്സസ് വരുന്ന കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളയുവാണ്. ഇനി കട്ട് ചെയ്ത് കളഞ്ഞ ഭാഗത്ത് നമുക്ക് ഒരു ലൂപ്പ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ ഒരു റൗണ്ട് നോസ് പ്ലയർ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം അത് പുറകിലേക്കൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം തിരിച്ച് ഫ്രണ്ടിലേക്കും ബെൻഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മുടെ ലൂപ്പ് ക്രിയേറ്റ് ആയി കിട്ടും. അതിനുശേഷം ഒരു സാധാ നോസ് പ്ലയർ എടുത്ത് അത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ലൂപ്പ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കണം കേട്ടോ. എൻ്റെ കൈയുടെ മെഷർമെന്റ് അനുസരിച്ചാണ് കേട്ടോ ബീഡ്സിന്റെ നമ്പർ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഗോൾഡൻ I pins ആണ് എടുത്തിരിക്കുന്നത്. അതിന് പകരം നിങ്ങൾക്ക് സിൽവറും എടുക്കാം കേട്ടോ. പക്ഷേ പേൾ ബീഡിന്റെ കൂടെ ഗോൾഡൻ കളറായിരിക്കും ബെസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഗോൾഡൻ തന്നെ എടുത്തത്. ഇനി നമുക്കിത് ഓരോന്നും ഇന്റർ കണക്ട് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരെണ്ണം എടുക്കുക, രണ്ട് ഐയിലെ ഏതെങ്കിലും ഒരു I open ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്തത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ഒരു പുതിയ ചാനലാണ്, അധികം വീഡിയോസ് ഒന്നും ഞാൻ ഇട്ട് തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. ഇപ്പം ഈ ബീഡ്സ് ഓരോന്നോരോന്നായിട്ട് ഇന്റർ കണക്ട് ചെയ്ത് കൊടുക്കുക. അവസാനം നമ്മുടെ Bracelet ഏകദേശം റെഡിയായി കിട്ടും. പിന്നെ അതിലേക്ക് ചെയിനും ലോബ്സ്റ്റർ ഹുക്കും മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അത് കണ്ടില്ലേ ഒരാളുടെ വെള്ള കുഞ്ഞു കൈ, ഞാൻ എന്ത് പണിയെടുത്താലും വന്ന് നോക്കി നിൽക്കൂട്ടോ എന്തെന്നാ ചെയ്യണേന്ന് നോക്കാനായിട്ട്. അപ്പൊ ഞാൻ Bracelet ഒന്ന് വെച്ച് നോക്കുവാണ് മെഷർമെന്റ് കറക്റ്റ് ആണോ എന്നറിയാൻ. മെഷർമെന്റ് നോക്കിക്കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി ബീഡ്സ് ആഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ദേ Bracelet പകുതി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഒരു സൈഡിൽ ചെയിനും ഒരു സൈഡിൽ ലോബ്സ്റ്റർ ഹുക്കും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെയിൻ ആഡ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു ലോറിയാൽ ഇതുപോലെ ഞാൻ ക്രിയേറ്റ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ബോൾ പിൻ എടുത്തിട്ടുണ്ട്. ആ ബോൾ പിന്നിലേക്ക് ബീഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം റൗണ്ട് നോസ് പ്ലയർ ഉപയോഗിച്ച് ഇതൊരു കയ്യിൽ പിടിച്ചിട്ട് മറ്റേ കയ്യിൽ സാധാ നോസ് പ്ലയർ പിടിച്ചിട്ട് അതൊന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യം ചുറ്റി കൊടുക്കണം. ചുറ്റി കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ലോറിയാൽ റെഡിയായി കിട്ടും. ബാക്കി എക്സസ് വരുന്ന കുറച്ച് ഭാഗം കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളഞ്ഞ് വേറെ എന്തെങ്കിലും പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കുത്തിക്കൊള്ളാതിരിക്കാൻ വേണ്ടി നോസ് പ്ലയർ ഉപയോഗിച്ച് ഒന്ന് അമർത്തി കൊടുക്കുക. ഇനി ഒരു ജമ്പറിങ് എടുത്ത് ആ ജമ്പറിങ്ങിലേക്ക് ഈ ലോറിയാലും ചെയിനും ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയിൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ബ്രേസ്ലെറ്റിലേക്ക് കോർത്തു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ബ്രേസ്ലെറ്റിന്റെ ഏറ്റവും അറ്റത്തുള്ള ഐ പിന്നിൻ്റെ ഐ ഞാൻ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇത് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് നമുക്ക് ഒരേ ഒരു കാര്യമേ ഉള്ളൂ ചെയ്യാൻ, അതായത് ലോബ്സ്റ്റർ ഹുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ജമ്പറിങ് ഓപ്പൺ ചെയ്ത് കൊടുത്ത് അതിലേക്ക് ലോബ്സ്റ്റർ ഹുക്ക് ഇട്ട് ഇപ്പുറത്തെ അറ്റത്തെ ഐ പിന്നിൽ കോർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ Pearl Bracelet ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫൈനലിലേക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ദേ ഒരുത്തൻ വന്നിരിക്കുന്നത് കണ്ടില്ലേ. എന്നെ എടുത്തിട്ട് മതി ബ്രേസ്ലെറ്റിന്റെ വീഡിയോ ഒക്കെ എന്നാണ് ഇയാൾ ഉദ്ദേശിക്കുന്നത്. ഇവന്റെ പേരാണ് കേട്ടോ കിയോൺ എന്ന്. അപ്പൊ എൻ്റെ കുഞ്ഞ് കിയോണിന് മാറാൻ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഒന്ന് ഞാൻ മാറടാന്ന് പറഞ്ഞ് പൊക്കാൻ നോക്കിയതാണ്. അപ്പത്തെ ആളത് എൻ്റെ ബ്രേസ്ലെറ്റും കൊണ്ട് പോകുമെന്ന് തോന്നുന്നു. ഈ ഒരു പ്രായത്തിൽ, അതായത് ഒരു അഞ്ച് മാസം പ്രായമുള്ള മൂന്ന് പേരും ഒരു മൂന്ന് മാസം പ്രായമുള്ള ഒരു കുഞ്ഞാപ്പിയും കൂടി ഉണ്ട് കേട്ടോ. ഇവര് നാല് പേരും കൂടി ഓടിക്കളിക്കും. ഈ ഓട്ടത്തിന്റെ ഇടയ്ക്ക് ചില സമയത്ത് എൻ്റെ ട്രൈപ്പോഡും കൊണ്ട് പോകും കേട്ടോ ആൾക്കാർ. അപ്പോൾ ഇതാണ് ബ്രേസ്ലെറ്റിന്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയായിട്ടില്ലേ? നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ, സ്റ്റേ ട്യൂൺഡ്.